ജനങ്ങൾക്ക് സർക്കാരിനോടുള്ള വിരോധം ഒരു നവകേരള സദസ്സ് കൊണ്ട് മാറ്റിയെടുക്കാനാവില്ലെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. അതേസമയം യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള വിചാരണ സദസ്സ് കൊണ്ട് ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അഴീക്കോട് മണ്ഡലം വിചാരണ സദസ്സ് വളപട്ടണത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വളപട്ടണം മിനി സ്റ്റേഡിയത്തിലായിരുന്നു യു ഡി എഫ് നേതൃത്വത്തിലുള്ള വിചാരണ സദസ്സ്.
നിറഞ്ഞ് കവിഞ്ഞ ഈ സദസ്സിൽ ഇപ്പോ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ജനസദസ്സ് എന്ന അവരുടെ പരിപാടിയുടെ ആ പ്രഹസനത്തിന്റെ അതിനുള്ള യാതൊരു പ്രയോജനവുമില്ലാത്ത ഒരു വേസ്റ്റായ യാത്ര, ജനങ്ങളുടെ ഹൃദയത്തിലുള്ളത് മുഴുവൻ പരാതിയാണ്, അല്ലാതെ പരിഹരിക്കപ്പെട്ട പരാതിയല്ല, സംതൃപ്തിയല്ല എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഈ നിറഞ്ഞു കവിഞ്ഞ ഇന്ന് കണ്ണൂരിലെ ഈ ജനസദസ്സ് സൂചിപ്പിക്കുന്നത് എന്ന് ഞാൻ ആമുഖമായി പറയാം. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ബൈ ഇലക്ഷൻ നടന്നു. ആ ബൈ ഇലക്ഷനും ഇതുവരെയുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി യു ഡി എഫ് തൂത്തുവാരിയെങ്കിൽ ജനങ്ങളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ അസംതൃപ്തിയുടെ ഏറ്റവും വലിയ ഒരു പോള്, ഒരു സാമ്പിൾ പോളാണ്, സർവേ ആണ് ഇന്ന് നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ബൈ ഇലക്ഷനുള്ള റിസൾട്ട്.
സംസ്ഥാനത്തെ സർവകലാശാലകളെ രാഷ്ട്രീയവൽക്കരിച്ച് വെറും രാഷ്ട്രീയ കേന്ദ്രങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. സർവകലാശാലയുടെ ചാൻസലറായ ഗവർണറും സർക്കാരും തമ്മിലുള്ള അടിപിടിയാണ് ഇവിടെ നടക്കുന്നത്.
കുട്ടികൾക്കറിയാം, പുതിയ യുവ പുതിയ തലമുറക്കറിയാം. അവർക്ക് ഇന്ന് ഇപ്പോ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസം എവിടെയുള്ളതെന്നറിയാം. നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഒരു നിലവാരം എന്താണെന്നും അറിയാം. അതുകൊണ്ട് ഇവിടെ പഠിച്ചാൽ അവർക്ക് വല്ല പ്ലേസ്മെന്റ്, ജോലി, ബാക്കിയുള്ള കാര്യങ്ങൾ കിട്ടുമോ കിട്ടൂലേ അതും അറിയാം. അതുകൊണ്ട് അവരെന്താ ചെയ്യുന്നത്? അവര് ഇപ്പോ നാട് വിടുകയാണ്. പഠിക്കുന്ന കുട്ടികൾ നാട് വിടുകയാണ്. യൂണിവേഴ്സിറ്റികളുടെ നിലവാരം വന്ന് യൂണിവേഴ്സിറ്റികളൊക്കെ വെറും ഒരു രാഷ്ട്രീയ കളരികളായി മാറി. ഗവർണർ നമുക്കറിയാം ചാൻസലറാണ്. ചാൻസലറും ഗവൺമെന്റും തമ്മിലുള്ള ഫൈറ്റ്. നമ്മുടെ യൂണിവേഴ്സിറ്റികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതിന്റെ ഹെഡും ഗവൺമെന്റും ഒക്കെ കുട്ടികൾക്ക് ഏറ്റവും വലിയ മാതൃകയായിരിക്കേണ്ടവരാണ്. പക്ഷേ ഗവൺമെന്റും അതിൽ മുഴുവൻ യൂണിവേഴ്സിറ്റികളെയും രാഷ്ട്രീയവൽക്കരിച്ച് വെറും രാഷ്ട്രീയ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നു.
യു ഡി എഫ് മണ്ഡലം ചെയർമാൻ പി എം മുഹമ്മദ് കുഞ്ഞി ഹാജി അധ്യക്ഷനായി. K P C C working president V T Balram, Muslim League സംസ്ഥാന secretary Abdurahman Kallayi, D C C president Martin George, Muslim League ജില്ലാ president Abdul Kareem Cheleri, U D F ജില്ലാ chairman P T Mathew, C A Ajeer തുടങ്ങിയവർ സംസാരിച്ചു. KANNUR ONE, Kannur.
Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur.